ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകത്തിന്റെ വിശ്വമാമാങ്കം ഫിഫ വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നാൽപ്പത്തെട്ട് ടീമുകൾ ഉൾപ്പെടുത്തിയുള്ള ഏറ്റവും വലിയ ബൃഹത്തായ ചരിത്രത്തിലെ ഏറ്റവും വലിയ വേൾഡ് കപ്പ് അരങ്ങേറുമ്പോൾ U S A, Mexico, Canada ആ മണ്ണുകളിലേക്ക് യാത്ര ചെയ്യാൻ രണ്ട് ടീമുകളെ തീരുമാനിക്കുന്ന വഴി ഇപ്പോൾ ഫിഫ പുറത്തുവിട്ടിട്ടുണ്ട്. എടേ, ഒന്നുമില്ല, ഏഷ്യയിൽ നിന്നൊന്ന്, ആഫ്രിക്കയിൽ നിന്നൊന്ന്, അതേപോലെ സൗത്ത് അമേരിക്കയിൽ നിന്നൊന്ന്, നോർത്ത് അമേരിക്കയിൽ നിന്നൊന്ന്, ഓഷ്യാന റീജിയനിൽ നിന്നൊന്ന്, ഇങ്ങനെ അഞ്ച് കോണ്ടിനെന്റുകളിൽ നിന്ന്, സോറി സോറി നോർത്ത് അമേരിക്കയിൽ നിന്ന് രണ്ട്, ഇങ്ങനെ അഞ്ച് കോണ്ടിനെന്റുകളിൽ നിന്ന് ആറ് ടീമുകളടങ്ങുന്ന ഒരു പ്ലേ ഓഫ് പ്ലേ ഓഫ് വരും. ഇന്റർ കോണ്ടിനെന്റൽ പ്ലേ ഓഫ് എന്നാണ് അതിന് പറയുന്നത്. അതിൽ എങ്ങനെയാണെന്ന് ഞാൻ പറയാം. അതിനു മുമ്പ് ആരൊക്കെയാണെന്ന് നോക്കാം. ജമൈക്കയുണ്ട്, ന്യൂ കാലിഡോണിയ ഉണ്ട്, സൂരിനാമുണ്ട്, ഇറാഖുണ്ട്, ഡീകോം, ഇതൊക്കെ ഏത് രാജ്യമാണ്? ബൊളീവിയ ഉണ്ട് സൗത്ത് അമേരിക്കയിൽ നിന്ന്, അതെനിക്കറിയാം. ബൊളീവിയ, ജമൈക്ക ഇതൊക്കെ കേട്ടിട്ടുണ്ട്. ന്യൂകോം, ഡീകോംബോ, അതേപോലെ സൂരിനാം ഏതൊക്കെ രാജ്യം ഡോയ്. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇറാഖും ഡീകോംബോയും ഫിഫ റാങ്കിങ്ങിൽ ഈ രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മുമ്പിൽ നിൽക്കുന്ന രാജ്യങ്ങളാണ്. അവരെ ഫൈനലിലേക്ക് ഡയറക്റ്റായിട്ട് കടത്തിവിട്ടിട്ടുണ്ട്. ജമൈക്ക വേഴ്സസ് ആ ബൊളീവിയ വേഴ്സസ് സൂരിനാമും ജമൈക്ക വേഴ്സസ് ന്യൂ കാലിഡോണ മത്സരം നടക്കും. ഇതിൽ വിജയിക്കുന്ന ടീമുകൾ, ജമൈക്ക വേഴ്സസ് ന്യൂ കാലിഡോണ മത്സരത്തിലെ വിജയികൾ ഡി കോംബോയെയും സൂരിനാം വേഴ്സസ് ബൊളീവിയ മത്സരത്തിലെ വിജയികൾ ഇറാഖിനെയും നേരിടും. ഈ മത്സരത്തിലെ വിജയികൾ, ഈ മത്സരത്തിലെ രണ്ട് ടീമുകളായിരിക്കുമല്ലോ വിജയികൾ. ആ രണ്ട് ടീമുകൾ പ്ലേ ഓഫ് വഴി വേൾഡ് കപ്പിന് യോഗ്യത നേടും. ഇതാണ് ഇന്റർ കോണ്ടിനെന്റൽ പ്ലേ ഓഫ് എന്ന് പറയുമ്പോൾ. എന്തായാലും ഇനി ശേഷിക്കുന്ന ആറേ ആറ് സ്പോട്ടുകളാണുള്ളത്. യു എഫ് ഐയും അവരുടെ എന്താ യൂറോപ്പിൽ നിന്നുള്ള പ്ലേ ഓഫിന്റെ എല്ലാം പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് നമുക്കൊരു വീഡിയോ ചെയ്യാം. ഇന്റർ കോണ്ടിനെന്റൽ പ്ലേ ഓഫിന്റെ കാര്യം ഇതാണ്. പക്ഷേ അതിനു മുമ്പേ ഡിസംബർ അഞ്ചാം തീയതി ഫിഫയുടെ ഫിക്സ്ചർ നിർണയ നറുക്കെടുപ്പ്, ആരാരോടൊക്കെ ഏറ്റുമുട്ടുമെന്ന് തീരുമാനിക്കുന്ന ഫിക്സ്ചർ നിർണയ ഡ്രോ നടക്കും. അപ്പം അത് പ്രത്യേക രീതിയിൽ ഫിഫയുടെ ഡീറ്റെയിൽ ആയ നിയമങ്ങൾ വരാനുണ്ട്. നമുക്കതിനെപ്പറ്റി അപ്പോൾ വീഡിയോ ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബൈ.